തൃണമൂൽ കോൺഗ്രസിന്റെ UDF പ്രവേശനത്തിൽ തട്ടി നിൽക്കുകയാണ് നിലമ്പൂരിൽ PV അൻവറിന്റെ സാധ്യതകൾ. CPM-നെയും പിണറായിയെയും വെട്ടാൻ എന്ത് തന്ത്രം വേണമെങ്കിലും പയറ്റാമെന്നും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ് എന്നും PV Anwar അറിയിച്ചിരിക്കുകയാണ്. UDF-ലേക്ക് TMCയെ കയറ്റണോ വേണ്ടോ എന്ന ആശയക്കുഴപ്പത്തിനിടയിലാണ് തുറന്ന ചർച്ച നടന്നത്. ഈ ചർച്ചയിൽ പങ്കെടുത്ത PV Anwar പറഞ്ഞത് വിട്ടുവീഴ്ചകൾക്ക് സജ്ജരാണ് എന്നും പിണറായിയുടെ വീഴ്ച മാത്രമാണ് തന്റെ ലക്ഷ്യം എന്നുമാണ്. PV Anwar Congress തർക്കം പരിഹരിക്കാതെ നിന്നാൽ നിലമ്പൂരിൽ എളുപ്പത്തിൽ ജയിക്കാമെന്ന ധാരണയിലാണ് CPM നിന്നത്. എന്നാൽ തുറന്ന ചർച്ചയിലൂടെ പരിഹാരം കാണാൻ കഴിഞ്ഞത് അൻവറുമായുള്ള CPM-ന്റെ നേരിട്ട ഏറ്റുമുട്ടൽ കാണാനുള്ള സാധ്യതയാണ് തെളിയിക്കുന്നത്. കോൺഗ്രസുമായുള്ള ചർച്ചയിൽ 100% പ്രതീക്ഷയെന്നാണ് അൻവർ പറഞ്ഞത്. UDF-ഉമായി വിലപേശലിന് ഇല്ലെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി പ്രവേശനം സാധ്യമാകുമെന്നാണ് കരുതുന്നത് എന്നുമാണിപ്പോൾ അൻവർ പറയുന്നത്. പിണറായിസത്തിനെതിരെ UDF നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുമെന്നും അൻവർ പ്രഖ്യാപിക്കുമ്പോൾ CPM-ന്റെ സാധ്യതകൾ തീർത്തും നഷ്ടപ്പെടുകയാണ്. സ്ഥാനാർത്ഥികളില്ലാത്ത വിഷയം CPM-നെ അലട്ടുന്നുണ്ട് എന്നും അൻവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. CPM-ന്റെ സെക്രട്ടേറിയറ്റ് മെമ്പറായ സ്വരാജ് നിലമ്പൂരിൽ ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിയാകാത്തത് എന്നും അൻവർ ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF-ന്റെ വിജയം ഉറപ്പാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും പിണറായി വിജയന്റെ ഭരണത്തെ തോൽപ്പിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും പറഞ്ഞാണ് അൻവർ പ്രതീക്ഷകൾക്ക് ചുവട് വെക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അൻവറിനും CPM-നും അത് ജീവൻ മരണ പോരാട്ടമായി മാറിയിരിക്കുകയാണ്. 2011 തോറ്റെങ്കിലും തോൽവിയുടെ വീര്യത്തിൽ സമ്മാനമായി കിട്ടിയ നിലമ്പൂർ സീറ്റ് അട്ടിമറി നടത്തി 2016 അൻവർ ഇടത് ചേർന്നതോടെയാണ് LDF-ൽ താരമായത്. 2021 വിജയം ആവർത്തിക്കുകയും ചെയ്തതോടെ നിലമ്പൂർ അൻവറിന്റെ കുത്തകയായി. പ്രതിപക്ഷ നേതാക്കൾ എന്ന് രാഹുൽ ഗാന്ധിയെ പോലും കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ അൻവർ മടിച്ചിട്ടില്ല. രാഷ്ട്രീയ നാടകങ്ങൾ പുരോഗമിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇടതുമായി തെറ്റുന്നത്. 30 വർഷത്തെ കോൺഗ്രസ് കുത്തക തകർത്ത് അട്ടിമറി വിജയം നേടിയായിരുന്നു അൻവർ നിലമ്പൂരിൽ വരവറിയിച്ചത്.